വളരെ നോർമലായിരുന്നു. എനിക്ക് എന്താ പറയുക, എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമായിരുന്നു. ഞാൻ ആദ്യമായിട്ടല്ല ഒരാളുടെ വീട്ടിൽ പോയിട്ട് അങ്ങനെ താമസിക്കുന്നത്. അപ്പോൾ എനിക്കങ്ങനെ വേറെ ഒരു മോശമായിട്ടുള്ള രീതിയിലോ അങ്ങനെയൊന്നും ഞാൻ എന്താ പറയുക കണ്ടിട്ടോ ആയിട്ടുള്ളൂ. എനിക്കിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്ന കാണുമ്പോഴാണ് എനിക്ക് ആളെ പറ്റി ഇപ്പോൾ.
മാത്രമല്ല, ആ വീട്ടിൽ ചെന്ന സമയത്ത് നിങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവർ വാഷ് ചെയ്ത് വന്ന് ഇങ്ങനെ പറയുന്നൊക്കെയുണ്ട് ചില വീഡിയോസിനകത്തൊക്കെ. അതിൻ്റെ സത്യാവസ്ഥ എന്താണ്? നേരത്തെ അവിടെ താമസിച്ചിട്ടുണ്ടോ? അതൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പം ഗ്രാൻഡ് പേർ പറയുന്ന കാര്യമുണ്ട്, റീച്ച് കിട്ടാൻ വേണ്ടി ഹാഫ് നേക്കഡായി പോലും ഇവൾ വീഡിയോ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. സത്യത്തിൽ ഇയാൾ എവിടെ? ഇതിപ്പം അദ്ദേഹത്തിന്റെ ഭാഗത്തുമുണ്ട് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ. ഇനി ആ വീട്ടുകാർ ചെയ്യിക്കുന്നതാണോ? ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ ചേച്ചി, അയാൾ എങ്ങനെയായിരുന്നു പെരുമാറ്റവും കാര്യങ്ങളും സ്വഭാവമൊക്കെ?
ARUNIMA ARUNIMA യോട് ഞാൻ ഇന്നലെ ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് വോയിസും കാര്യങ്ങളും അവർ അയച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇതൊന്നും പറഞ്ഞിട്ട് നിൽക്കാനൊന്നും സമയമൊന്നുമില്ല. ഇപ്പോൾ അവർ ചിക്കാഗോ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടെ കാര്യങ്ങൾ അറിയാനുണ്ട്. എന്തായാലും ഞാനിപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോടൊന്ന് പറയാം എന്ന് വെച്ചിട്ടാണ് ഇപ്പം ഞാൻ ചാറ്റ് ചെയ്തതും അതിൻ്റെ കുറച്ച് റെക്കോർഡും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് ഇത് കേൾപ്പിക്കുകയൊക്കെ ചെയ്യാം. അപ്പം അവിടുത്തെ പല കാര്യങ്ങളും അവർക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല എന്നാണ് അവർ പറയുന്നത്. ഏ ആ ഒരു മനുഷ്യൻ അവരെ അത്രയും വിശ്വസിച്ചാണ് അദ്ദേഹത്തിൻ്റെ കൂടെ പോവുകയും ചെയ്തത്. അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് ഒരു മോശമായിട്ടുള്ള അനുഭവം ഒന്നും ഉണ്ടായിട്ടില്ല. നല്ലൊരു മനുഷ്യൻ, അതെപ്പോഴും അങ്ങനെയാണ് അവർ പറയുകയും ചെയ്യുന്നത്. ഇപ്പം അദ്ദേഹം വന്നിട്ട് അവരുടെ റീച്ചിന് വേണ്ടി ഡ്രസ്സില്ലാത്ത വീഡിയോ അത് ഇത് ചെയ്യുന്നു, മറ്റേത് ചെയ്യുന്നു, മറിച്ച് ചെയ്യുന്നുള്ള രീതി പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇടുന്നത് എന്തുകൊണ്ടാണ്? അത് സത്യം പറഞ്ഞാൽ നമ്മളൊന്ന് ചോദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പൊ ARUNIMA യെ കുറിച്ച് ഇപ്പൊ പലതും പറയുന്നുണ്ട്, പല ആൾക്കാരും പല രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞത്. ഞാൻ ആദ്യം പോസിറ്റീവായിട്ടാണോ സാറി സംസാരിച്ചത്. രണ്ടാമത് ആ ഗ്രാൻഡ് പേയുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് നെഗറ്റീവ് തോന്നി. അത് എൻ്റെ ഭാഗത്ത് തെറ്റായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്നാലും ഞാൻ ARUNIMA യോട് സംസാരിച്ച കാര്യങ്ങളൊക്കെ ഞാനിവിടെ ജസ്റ്റ് സൈഡിലോട്ടൊന്നൊക്കെ വെക്കാം. വോയിസ് ഉണ്ട്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതിരുന്ന് കേൾക്കുക. അതിനു മുമ്പേ ഞാൻ ആ ഒരു ഇൻസ്റ്റയിലൊരു ARUNIMA ക്കെതിരെ ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് ARUNIMA എനിക്ക് വീണ്ടും മെസ്സേജ്. അതിന് മുമ്പത്തെ രണ്ട് ദിവസം മുമ്പ് ഞങ്ങളൊന്ന് ചാറ്റ് ചെയ്തു. ഇതെന്തോ ആരോ അയച്ചു കൊടുത്തതിന് ശേഷം അവർ വീണ്ടും എനിക്ക് മെസ്സേജ് അയച്ചു. ആയിരുന്നതിൽ എന്ത് ചെയ്യും, വീണ്ടും ആ വീട്ടിൽ തന്നെ നിൽക്കുമോ? ഞാൻ പറയുന്നുണ്ട് ലേശം ഉളുപ്പുണ്ടേലും ഞാൻ അവിടെ സ്റ്റേ ചെയ്യില്ല, എന്തിനാ ബ്രോ ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്നതെന്നാണ് ARUNIMA എനിക്ക് അയച്ച മെസ്സേജ്. അപ്പം ഞാൻ അതിന് വോയിസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ ചാറ്റ് അതിനു മുന്നേ ഉണ്ടായത് വീഡിയോസ് ഒന്നും അവരുടെ കയ്യിൽ ഇല്ലെന്നാണ് പറയുന്നത്. കാരണം അവിടെ വെച്ച് അവർക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ എന്നോട് പറയുകയും ചെയ്തു ആ സമയത്ത് ബോയ് ഫ്രണ്ട് വിളിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് അവനെങ്കിലും റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അവർ നിരപരാധിയാണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പം ആ വീട്ടിലെ പല ആൾക്കാരും മോശമായിട്ട് സംസാരിക്കുന്നത് ആ പെൺകുട്ടിയൊക്കെ സംസാരിക്കുന്നുണ്ടെന്നാണ് ARUNIMA എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ. ഓക്കെ, അപ്പം കൊച്ചുമോള എങ്ങനെയാ ട്രീറ്റ് ചെയ്തതെന്നൊക്കെ. അപ്പം എന്നോട് പറഞ്ഞ് രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു പെൺകുട്ടി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണെങ്കിൽ എന്തെങ്കിലും കാരണമില്ലാതെ പോകത്തില്ല ബ്രോ എന്നവർ സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് ചാറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ച് കാണിച്ച് തരാം. പിന്നെ ആലോചിച്ച് നോക്കൂ, നൈറ്റ് പന്ത്രണ്ട് അവിടുത്തെ തണുപ്പിന് ഇറങ്ങിപ്പോയി വീഡിയോ ചെയ്യാൻ എനിക്ക് വട്ടുണ്ടോ എന്നാണ് ARUNIMA എന്നോട് ചോദിക്കുന്നത്. ഞാൻ ARUNIMA യ്ക്ക് കൊടുത്ത മറുപടി എന്ന് പറഞ്ഞാൽ, ARUNIMA ഇട്ട വീഡിയോ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ വീഡിയോയിൽ ARUNIMA കറക്റ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഏ അത് അന്നേരത്തെ മാനസികാവസ്ഥയിൽ ഞാൻ അങ്ങനൊന്നും പറഞ്ഞു പോയത് മാത്രമേ ഉള്ളൂ. ഇതൊന്നും അല്ല, ഒരുപാട് കാര്യങ്ങളുണ്ടെന്നാണ് ARUNIMA പറയുന്നത്. ഉറപ്പിച്ച് പറയുന്നൊരു കാര്യം അതാണ്.
ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ് ബ്രോ എന്നാണ് അവർ പറയുന്നത്. ഞാൻ ഓൾറെഡി പുറത്തിറങ്ങിയതിന് ശേഷമാണ് അവർ വീഡിയോ എടുത്തതെന്നും പറയുന്നുണ്ട്. ഇവർ പുറത്തിറങ്ങിയതിന് ശേഷമാണ് അവർ വീഡിയോ എടുത്തത്. അപ്പം അതിനകത്ത് ആ പെരയ്ക്കകത്തകത്ത് കുറച്ച് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സത്യമല്ലേ? അപ്പം സത്യമല്ലേ എന്ന് ചോദിച്ചാൽ നമ്മൾ കാണുമ്പോൾ ARUNIMA പുറത്തിരുന്ന് സംസാരിക്കുന്നത് ഇവർ വീഡിയോ എടുക്കുന്നതാണ്. അപ്പം അതിനു മുമ്പേ ആ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായി എന്നുള്ള രീതിയിലാണ് ARUNIMA സംസാരിക്കുന്നത്. അതിനു മുൻപേ ഒന്നുമില്ല, അവർ വീഡിയോ എടുത്തിട്ടില്ല, ഇവളൊന്നും എടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം സോഷ്യൽ മീഡിയയിലാണെങ്കിലും എൻ്റെ എൻ്റെ കുറേ ഫ്രണ്ട്സും കാര്യങ്ങളും ഒക്കെ ഈ അരുണിമയുടെ പേരും പറഞ്ഞ് സപ്പോർട്ട് ചെയ്തതിന് എന്നെ സൈബർ അറ്റാക്കും കാര്യങ്ങളും പിന്നെ മൂന്നാല് ആൾക്കാർ എനിക്ക് ഇൻസ്റ്റ തെറി വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം നമ്മളെന്തായാലും ഇവരുടെ ഭാവം കൂടെ അറിയണമല്ലോ കുറച്ചും കൂടെ. അപ്പം കൂടുതൽ വിവരങ്ങൾ ചോദിച്ചതാണ്. പിന്നെ അല്ല, ജസ്റ്റ് ആലോചിച്ച് നോക്കി, എനിക്ക് റീച്ചിന് വേണ്ടി എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ പറഞ്ഞു റീച്ചിന് വേണ്ടി. അപ്പോൾ കാരണം ഇവർക്കിപ്പോൾ വലിയ വ്യൂസും കാര്യങ്ങളും ഒന്നുമില്ല, യൂട്യൂബിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് ഇവർ പോവുകയൊക്കെ ചെയ്യുന്നത്. ഏഹ് അപ്പോൾ ഞാൻ അതും വെച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് അരുണിമയുടെ വോയിസ് ഉണ്ട്, നിങ്ങളത് കേൾക്കണം. ഞാനത് നിങ്ങൾക്ക് എല്ലാവർക്കും വെച്ച് തരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ അരുണിമയ്ക്ക് പറയാനുള്ളതും കൂടെ കേൾക്കാമല്ലോ. എന്തായാലും സോഷ്യൽ മീഡിയ വന്നിട്ട് ഇനി അവർ ഇതിനെക്കുറിച്ച് സംസാരിക്കത്തില്ല, ഈ ഒരു വിഷയത്തിനെക്കുറിച്ച് ഇനി സംസാരിക്കത്തില്ലെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ പോവുകയാണെങ്കിൽ ഒരു റീസൺ ഉണ്ടാവില്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ആ കിളവൻ്റെ കാര്യം എവിടെയോ എന്തൊക്കെയോ ഡൗട്ട്. കാരണം ഇപ്പം അയാൾ എന്തിന് ഇത്രയും നെഗറ്റീവ് അടിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ വിട്ടുപോയി. മാന്യമായിട്ടല്ല ഞാൻ പറഞ്ഞ അരുണിമയെ തിങ്കളാഴ്ച ഇറങ്ങി പോകുന്നില്ലേ ആ വീട്ടുകാർ നിങ്ങളോട് പറഞ്ഞ്. അപ്പോൾ ARUNIMA പറഞ്ഞ് മാന്യമായിട്ടല്ല അവർ സംസാരിച്ചത്, അവരുടെ രീതി. അപ്പോൾ അതും എന്നോട് പറഞ്ഞിട്ടുണ്ട്, മാന്യമായിട്ടല്ല അവർ സംസാരിച്ചത്, അതുകൊണ്ടാണ് ARUNIMA അന്ന് ഇറങ്ങി പോകുന്ന രീതിയിൽ. ഞാനൊരു റെക്കോർഡ് പോലെ ഇങ്ങനെ ചെയ്തിങ്ങനെ വെച്ചിരിക്കുക, അതാണ് ഞാനിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്കിനി ഇനി റെക്കോർഡ് വെയിറ്റ് ചെയ്യും. ഇനി നമുക്ക് അരുണിമയുടെ കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടിട്ട് വരാം.
പണ്ടേ ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. മല്ലു ട്രാവലറും സുജിത് ഭക്തനും തമ്മിലൊരു ഇഷ്യൂ ആയിട്ട് അന്ന് എല്ലാവരും മല്ലു ട്രാവലറിനെ സപ്പോർട്ട് ചെയ്തു, സുജിത് ഭക്തനെ എടുത്ത് താഴത്തേക്കിട്ടു. അത് കഴിഞ്ഞൊരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ പല വിഷയങ്ങളിലും മല്ലു ട്രാവലിനെ എടുത്ത് താഴത്തേക്കിട്ടു, സുജിത് ഭക്തനെ എടുത്ത് പൊക്കി. മനസ്സിലായോ? ഇത് ഇത് ഞാൻ മാത്രം അനുഭവിക്കുന്നല്ല ഈ സൈബർ ബുള്ളിങ്. എല്ലാ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരും ഇത് അനുഭവിക്കുന്നുണ്ട്. ആരുടെ ഭാഗത്താണോ ശരി തെറ്റ് എന്നുള്ളത് അത് ആർക്കും മനസ്സിലാവില്ല. ആര് ഇതിപ്പോ സുജിത് ഭക്തനെ അന്ന് മോശം പറഞ്ഞവർ ഇന്ന് നല്ലത് പറയണു, അന്ന് മല്ലു ട്രാവലറെ സപ്പോർട്ട് ചെയ്തവർ ഇന്ന് മോശം പറയുന്നു. മനസ്സിലായോ? ലൈഫിലെ ആളുകൾ ഇങ്ങനെയാണ്. ഏഹ് നെഗറ്റീവ് എന്ത് കാണുന്നോ അത് അതിനെയാണ് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. അത് അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ബ്രോ മനസ്സിലായി വീഡിയോ ചെയ്യുന്നത്, ബ്രോന്റെ വീഡിയോസൊക്കെ അങ്ങനെ ആളുകളെ റിയാക്ട് ചെയ്യുന്നതായിരിക്കും. ഞാൻ എൻ്റെ യാത്രകൾ ചെയ്യുന്നത് എനിക്ക് റീച്ചിന് വേണ്ടിയിട്ടല്ല. ഞാൻ എൻ്റെ യാത്രകൾ ഞാൻ പല സമയത്തും ഞാൻ ഇന്നെവിടെ യാത്ര ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ ആഗ്രഹത്തിന് വേണ്ടി ലോകം കാണണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി യാത്ര ചെയ്യുന്ന ഒരാളാണ്. മറ്റുള്ളവർ ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്നെ എത്രയൊക്കെ താഴ്ത്തി അടിക്കാൻ നോക്കിയാലും ഞാൻ ഈ ലോകം മൊത്തം കണ്ടിട്ടേ മരിച്ചു പോവുള്ളൂ. മനസ്സിലായോ? അത് മാത്രം ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിറങ്ങിയ ഒരാളാ. ഇനി എത്രത്തോളം എന്നെ താഴ്ത്താനും തളർത്താനും നോക്കിയാലും ഞാൻ തളരില്ല. മനസ്സിലായല്ലോ? എനിക്ക് അത്രേ പറയുള്ളൂ. ഞാൻ എൻ്റെ ആഗ്രഹത്തിന് വേണ്ടി ഞാൻ എൻ്റെ ലൈഫിൽ അങ്ങനെ ഞാനൊരു ഡിസിഷൻ എടുത്തിട്ട് ഞാൻ യാത്ര ചെയ്യുന്ന ഒരാളാണ്, മനസ്സിലായോ? ഞാൻ എന്താ പറയുക, ഞാൻ ഏവിയേഷൻ കഴിഞ്ഞ് അപ്പോൾ പഠിത്തം കഴിഞ്ഞ് ഒരു ഇൻ്റർവ്യൂ പോലും അറ്റൻഡ് ചെയ്യാണ്ട് ഞാൻ യാത്ര ചെയ്ത് തുടങ്ങിയ ഒരാളാണ്, മനസ്സിലായല്ലോ? അപ്പോൾ എന്താ, ഞാൻ മറ്റുള്ളവരെ കണ്ടിട്ടോ അല്ലെങ്കിൽ ഈ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ചാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അത് ഞാൻ എൻ്റെ പൈസ ഞാൻ ഉപയോഗിക്കുന്നത് എനിക്ക് ഒരുപാട് ഇൻകം ഒന്നുമില്ല. നിങ്ങൾക്ക് ഓരോ സൈറ്റിൽ നോക്കി അറിയാം എനിക്ക് എന്തോരം ഇൻകം കിട്ടുന്നുണ്ടെന്നുള്ളത്. ഏഹ് അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഈ ഇത്രയും ഫ്ലൈറ്റും എടുത്ത് വിസ എടുത്ത് ഏഹ് അങ്ങനെ ഞാൻ യാത്ര ചെയ്യുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്യ് ബ്രോ. ഓക്കെ, എനിക്ക് പ്രശ്നമല്ല, ഞാൻ ഇതിന് റിയാക്ട് ചെയ്യാനോ അതിനെ ഇതാക്കാനോ ഒന്നും പോകുന്നില്ല. എന്താ പറയാ, ഞാൻ അതിന് റിയാക്ട് ചെയ്ത് അവർ അതിനൊരു വേറെ റിയാക്ഷൻ വീഡിയോ അതിൽ അതിലൊരു അർത്ഥമില്ല. പിന്നെ അവരും ഞാനും തമ്മിൽ എന്താ ഒരു മാറ്റമുള്ള, എല്ലാം ഒരുപോലെയാവും, മനസ്സിലായോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാലം തെളിയിക്കും എന്നെങ്കിലും ഒരിക്കൽ. ഇപ്പൊ ഈ താഴ്ത്തി എന്നെ പറയുന്ന ഇതാക്കി വെക്കുന്നതെല്ലാം ഞാൻ മറ്റേ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. ഏഹ് നോയിക്കോ, ഒരു മൂന്നോ നാലോ അഞ്ചോ വർഷം അതിനുള്ളിൽ ഈ പറഞ്ഞവര് തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് പറയും. പിന്നെ വേറെ കാര്യം, നാളെ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും നെഗറ്റീവായി എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അതിന്റെ പുറകെ പോവും. അങ്ങനെയാണ് ലൈഫ്, അങ്ങനെയാണ് സോഷ്യൽ മീഡിയ.
അവരുടെ വോയിസ് ഒക്കെ നിങ്ങൾ കേട്ട് കാണുമല്ലോ. അപ്പോൾ അവർ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഇത് മാത്രമല്ല, ഇനിയും ഉണ്ട് വോയിസ്, ഞാൻ ഓരോന്ന് വെച്ച് തരാം. എന്തായാലും ഇനി ഒരു അഞ്ചാറ് മിനിറ്റിൻ്റെ കൂടെ വീഡിയോ ഉള്ളൂ, ആരെയും മുഷിപ്പിക്കുന്നൊന്നുമില്ല. ഇപ്പോൾ സുജിത് ഭക്തൻ്റെയും മല്ലു ട്രാവലിൻ്റെയും കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നിങ്ങൾ കേട്ടല്ലോ. പിന്നെ അവർ ജീവിക്കുന്നത് തന്നെ ട്രാവൽ, ഇപ്പോൾ പത്ത് നാൽപ്പത്തൊന്ന് രാജ്യത്ത് പോയിട്ടുണ്ട്. പിന്നെ ഈ യൂട്യൂബിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നും പ്രൊമോഷനൊക്കെ ചെയ്തതിൻ്റെ വരുമാനം കൊണ്ട് തന്നെയാണ് അവർ ഓരോ രാജ്യത്ത് പോവുകയൊക്കെ ചെയ്യുന്നത്. ഏഹ് അതൊക്കെയാണ് അവർ പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പം കാലം തെളിയിക്കും അവർ നിരപരാധിയാന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ARUNIMA അങ്ങനെ ആരും കുറ്റം പറയാറില്ല. പരമാവധി അരു ARUNIMA എല്ലാവരും സപ്പോർട്ട് ചെയ്താണ് ഇതുവരെ സംസാരിച്ചിട്ടുള്ളത്. എൻ്റെ അറിവില്ല, ഞാൻ ഈ യൂട്യൂബിൽ വന്ന സമയം തൊട്ട് അങ്ങനെയാണ് കാണാനുള്ളത്. ഞാനും സപ്പോർട്ട് ചെയ്തതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പറഞ്ഞ വ്യക്തിനെ. പിന്നെ ആ ഗ്രാൻഡ് പാ ആ ഒരു വീഡിയോ ഇടുമ്പോൾ ഉറപ്പാണ് അതിൽ കുറച്ച് തെറ്റിദ്ധാരണകളും, തെറ്റിദ്ധാരണ അല്ല, കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇവരെന്തൊരു കള്ളിയാന്ന് നമ്മൾ ആലോചിച്ചു പോകും. ഞാൻ അതിനെക്കുറിച്ച് പറയുകയും ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ ഇൻസ്റ്റയിലും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ARUNIMA എനിക്ക് വീണ്ടും മെസ്സേജ് അയച്ചത്. ഇപ്പം ഒരു പോസ്റ്റ് കാണാൻ, അത് ഞാൻ വെച്ച് തരാം. ജോർജിൻ്റെ ഒരു പോസ്റ്റാണ്. റീച്ച് കിട്ടാൻ വേണ്ടി ഹാഫ് നേക്കഡായി പോലും ഇവൾ വീഡിയോ ചെയ്യുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് ഇപ്പൊ അദ്ദേഹം ഇങ്ങനെയൊക്കെ കിടന്ന് സംസാരിക്കുന്നത്? എന്താണ് അദ്ദേഹമാണ് വിളിക്കുന്നതും വിളിച്ചുകൊണ്ട് കൊണ്ടുപോയതും താമസിപ്പിക്കുന്നതും എത്ര കാര്യമായിട്ട് എന്നിട്ട് ആ ഒരു മനുഷ്യൻ എന്തുകൊണ്ട് ഇപ്പൊ ഇത് ചെയ്യുന്നു? നിങ്ങൾ ആരെങ്കിലും അത് ചിന്തിക്കുന്നുണ്ടോ? ഞാനത് ആലോചിച്ചപ്പോൾ ശരിയാണ്, ശരിയാണ്. അദ്ദേഹം എന്തിനാണ് ഇപ്പൊ ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നത്? എന്തിനാണ് ഇപ്പൊ ഇത്ര നെഗറ്റീവ് അടിപ്പിക്കുന്നത്? ഒരു ചോദ്യചിഹ്നമാണ്. അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണോ? അയാൾ ആ വീട്ടിൽ റെന്റിനാ താമസിക്കുന്നതെന്ന് പറയുന്നു. അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണോ എങ്കിലോ ഒന്ന് ആലോചിക്കുക. അയാളെ കൊണ്ട് അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണെങ്കിലോ എവിടെയോ എന്തോ തകരാറ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ARUNIMA യുടെ അടുത്ത വോയിസ് നമുക്ക് കേൾക്കാം.
താമസിച്ച വീട്ടിൽ ഞാൻ അവിടെ പോയി നിന്ന് ആ പുള്ളി എനിക്കെതിരിട്ട പോസ്റ്റാണ്, ഞാൻ റീച്ചിന് വേണ്ടി ഹാഫ് നേക്കഡായിട്ട് നടന്നെന്ന്. ഏ ഞാനൊരു ട്രൈബിൻ്റെ അടുത്ത് പോയപ്പോൾ ആ ട്രൈബിനെ അനുകരിച്ച് ഞാൻ ഇട്ട വീഡിയോയിലാണ് പുള്ളി ഇങ്ങനെ പറയുന്നത്. അത് കണ്ടിട്ട് ഞാൻ മറ്റേ ഷോക്കായിട്ടുള്ളത് അതാണ്. അതായത് എന്നെ ഇതാക്കി എന്നെ വിളിച്ചോണ്ട് പോയിട്ട് എന്നെ നാണം കെടുത്തിയ പോലെയായി. പുള്ളി ഇങ്ങനെ കാണിച്ച് അത്രയും സീനാക്കി പ്രശ്നമായിട്ട് കൊച്ചുമോളായിട്ടാണെങ്കിലും എന്താണ് കൊച്ചുമോൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച്, അതായത് ശരിക്കും എൻ്റെ ബോയ് ഫ്രണ്ടായിട്ട് ഞാൻ കോൾ ചെയ്യായിരുന്നു. അവനത് റെക്കോർഡ് ചെയ്തിരുന്ന അതെൻ്റെ കയ്യിൽ തെളിവായനെ. അല്ലെ ഞാൻ അപ്പം ലൈവായിട്ട് വീഡിയോ എടുക്കണമായിരുന്നു. അതാ ഞാൻ ചെയ്യാതിരുന്ന മിസ്റ്റേക്ക്, അത് മാത്രം ഞാൻ ചെയ്യാതിരുന്ന മിസ്റ്റേക്ക്.
ആ ബോയ് ഫ്രണ്ടിന്റെ കാര്യം എടുത്ത് പറയുന്നുണ്ട്, ആരാന്നൊന്നും എനിക്കറിയത്തൊന്നുമില്ല. അദ്ദേഹമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നെന്ന് അവർ പറഞ്ഞത്. അദ്ദേഹം റെക്കോർഡ് ചെയ്തായിരുന്നെങ്കിലും സീനില്ലായിരുന്നു. കാരണം ഒരുപാട് കാര്യങ്ങൾ ആ വീട്ടിൽ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും നമുക്കിനി അടുത്ത കാര്യത്തിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഈ വോയിസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറിയും കുറഞ്ഞുമൊക്കെ മാറി കിടക്കുകയാണ്. എന്തായാലും ഞാൻ വെച്ച് തരാം.
റീച്ച് കിട്ടാൻ വേണ്ടി ഹാഫ് നേക്ക്, നിങ്ങൾ പറയുന്നതിലും കാര്യമുണ്ട്. റീച്ച് കിട്ടാൻ വേണ്ടി ഹാഫ് നേക്കഡായി പോലും ഇവൾ വീഡിയോ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. സത്യത്തിൽ ഇയാള് എവിടെ ഇതിപ്പം അദ്ദേഹത്തിൻ്റെ ഭാഗത്തും ഉണ്ട് മിസ്റ്റേക്കും കാര്യങ്ങളുമൊക്കെ. ഇനി ആ വീട്ടുകാർ ചെയ്യിക്കുന്നതാണോ? ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ ചേച്ചി, അയാൾ എങ്ങനെയായിരുന്നു പെരുമാറ്റവും കാര്യങ്ങളും സ്വഭാവമൊക്കെ?
ഞാൻ ജസ്റ്റിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. അതിന് മറുപടി തരും. അതിന് മുമ്പ് വേറൊരു വോയിസ് ഉണ്ട്, കാരണം ഓർഡറിന് ചെറിയൊരു ഇതുണ്ട് റെക്കോർഡ് ചെയ്തെടുക്കുമ്പോഴൊക്കെ. എന്തായാലും നിങ്ങളതൊന്ന് കേട്ട് നോക്കുക.
ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ മറ്റുള്ളവരെ പറ്റി ചെയ്യുന്നതാണല്ലോ. അപ്പോൾ ഒരാളെ പറ്റി പല എന്തോ ആയിക്കോട്ടെ, ആളുടെ ആരും ഈ ലോകത്ത് പെർഫെക്റ്റ് അല്ല. അപ്പോൾ ഒരാളെ പറ്റി അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഓഫ് കോഴ്സ് നെഗറ്റീവ് വരും എന്ന് ഓർത്ത് വേണം ചെയ്യാൻ. ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ ഇടുന്നത്. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും എൻ്റെ യാത്രയിൽ ഉണ്ടാവുന്ന ഓരോ കാര്യങ്ങളുമാണ് ഞാൻ അതിലിടുന്നത്. ഏ എൻ്റെ ഇൻസ്റ്റഗ്രാം എടുത്ത് പഴയ വീഡിയോസിലേക്ക് പോയി നോക്കൂ, എന്തോരം വീഡിയോസ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അതിലുണ്ടാവും. പല സമയത്തും ഞാൻ പല സ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെടുന്നതും അങ്ങനെ പല രീതിയിലും മോശം അനുഭവങ്ങൾ ഉണ്ടാവുകയും അവിടുന്ന് രക്ഷപ്പെട്ടതും അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നാരും ഇതിനെ സപ്പോർട്ട് ചെയ്യാനോ എനിക്ക് മെന്റലി ഇതാക്കാനോ ഒന്നിനും എന്നെ ആരും വന്നിട്ടില്ല. ഇത്രയും നാളും എനിക്ക് നല്ലത് സംഭവിച്ചെങ്കിലും മോശം സംഭവിച്ചില്ല, അത് എൻ്റെ മാത്രം ഇതാ. ആരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടും ആരും എന്നെ ഒന്നും ആക്കിയിട്ടല്ല ഞാൻ എൻ്റെ യാത്രകൾ മുന്നോട്ട് പോകുന്നത്. ഏഹ് പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ റീച്ചും ഇതും എനിക്ക് ആകെ എനിക്ക് പൈസ വേണം ആ യാത്ര ചെയ്യാൻ. ആ പൈസ ഞാൻ ഞാൻ എൻ്റെ യാത്രാ അനുഭവങ്ങൾ ഞാൻ എൻ്റെ വീഡിയോ ആക്കി യൂട്യൂബിലിടുന്നു, അതിൽ നിന്ന് പൈസ കിട്ടുന്നു, അത് വെച്ച് ഞാൻ.
ഓക്കെ, അവർ പറയുന്നത് കേട്ടല്ലോ, പൈസയാണ് അവർക്ക് ഇമ്പോർട്ടൻറ്റ് യാത്രയ്ക്കും കാര്യങ്ങളൊക്കെ. അറിയാലോ, ഇത്രയും രാജ്യങ്ങൾക്ക് പോകണമെങ്കിൽ അവർ ഒറ്റയ്ക്ക് ഉണ്ടായി തന്നെയാണ്. പിന്നെ ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും ഒരു നേരം ഫ്രീ ആയിട്ട് താമസിക്കാൻ കിട്ടിയാൽ അത്രയും നല്ല കാര്യം. അന്ന് ഹോട്ടലെടുത്ത സമയത്ത് തന്നെ ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ, സോറി ഒമ്പതിനായിരത്തഞ്ഞൂറ് രൂപയോളം അവർക്ക് നഷ്ടമായതാണ്. എന്തായാലും ഞാൻ ബാക്കിയും കൂടെ വെക്കാം വോയിസ് അവരുടെ.
ഓക്കെ, ഇനി ആ ഉപ്പാപ്പൻ്റെ കാര്യം പറയുന്നുണ്ട്. ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹം ആളെങ്ങനെയാണെന്നൊക്കെ. നമ്മൾ ചോദിച്ചു പോവുമല്ലോ, ഓരോ മനുഷ്യൻ്റെയൊക്കെ ക്രിമീഡിയെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ.
യാത്ര ചെയ്യുന്നു. ആള് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് എന്താ ഹാഫ് നേക്കഡായിട്ട് ഞാൻ ഇട്ടു എന്ന് പറയുന്നത്. ഏഹ് ഇപ്പോ ആള് ആള് തന്നെ ആളുടെ എന്തോ അക്കൗണ്ടിൽ പറഞ്ഞേക്കുന്നു എനിക്കെതിരെ കേസ് കൊടുത്തേക്കുവാണ്, ഇവിടെ ഇൻസൾട്ട് ചെയ്തു ഇൻസൾട്ട് ചെയ്തു പറഞ്ഞിട്ട് മാത്രമാണ് ആൾക്ക് മാക്സിമം കേസ് കൊടുക്കാൻ പറ്റുള്ളൂ. കേസ് കൊടുത്തേക്കുന്ന അങ്ങനെ. അപ്പൊ ആളെന്താ തന്നെ ചെയ്യുന്നേ? ആ സെയിം കാര്യമല്ലേ അപ്പൊ ആള് ചെയ്തേക്ക്. ഞാൻ പക്ഷെ ഇൻസൾട്ട് ചെയ്തു എന്ന് പറഞ്ഞ ആൾക്ക് കൊടുക്കാൻ പോലും പറ്റില്ല. കാരണം ഞാൻ ആ മലയാളം വീഡിയോ ഞാൻ ചെയ്ത വീഡിയോയിൽ ഒരു സ്ഥലത്ത് പോലും ഒരാളെ ഞാൻ മോശമാക്കി പറയുന്നില്ല. മനസ്സിലായോ? ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ പോലും ആള് പാവമാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഒരു വട്ടം പോലും ഒരു സ്ഥലത്തും ഞാൻ ആളെ മോശമാക്കിയ രീതിയിൽ അയാൾ മോശക്കാരനാണെന്ന് പറഞ്ഞിട്ടില്ല. ഏഹ് എന്നെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി, ഏഹ് എന്നെ വീട്ടിലേക്ക് അങ്ങനെ കൊണ്ടുപോയ ആള് എന്നെ പറ്റി ഇപ്പൊ ഇങ്ങനെ എഴുതിയിടുന്നു. അതെനിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല അതിന്റെ ഒരു ഇതെന്താന്ന്. വളരെ നോർമലായിരുന്നു. എനിക്ക് എന്താ പറയാ, എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമായിരുന്നു. ഞാൻ ആദ്യമായിട്ടല്ല ഒരാളുടെ വീട്ടിൽ പോയിട്ട് അങ്ങനെ താമസിക്കുന്നത്. അപ്പം എനിക്കങ്ങനെ വേറെ ഒരു മോശമായിട്ടുള്ള രീതിയിലോ അങ്ങനെയൊന്നും ഞാൻ എന്താ പറയാ കണ്ടിട്ടോ ഇതായിട്ടില്ല. എനിക്കിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്ന കാണുമ്പോഴാണ് എനിക്ക് ആളെ പറ്റി ഇപ്പോൾ.
ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. അദ്ദേഹം ഇപ്പം എന്തിനിതിങ്ങനെയൊക്കെ ചെയ്യുന്നു, അയാൾ ആരെങ്കിലും ചെയ്യിപ്പിക്കുന്നതാണോ എന്നൊക്കെയുള്ള രീതിയിലാണ്. പിന്നെ അത് മാത്രമല്ല, ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ARUNIMA യുടെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം അവർ കഴുകി കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതി നേരത്തെയൊക്കെ വന്ന സമയത്തൊക്കെ. ഓക്കെ, ഞാനത് ARUNIMA യോട് ചോദിക്കുന്നുണ്ട്, അതും കൂടെ ഒന്ന് വെച്ചുതരാം.
പിന്നെ അത് മാത്രമല്ല, ആ വീട്ടിൽ ചെന്ന സമയത്ത് നിങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവർ വാഷ് ചെയ്ത് വന്നെന്നിങ്ങനെ പറയുന്നൊക്കെയുണ്ട് ചില വീഡിയോസിനകത്തൊക്കെ. അതിൻ്റെ സത്യാവസ്ഥ എന്താണ്? നേരത്തെ അവിടെ താമസിച്ചിട്ടുണ്ടോ? അതൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പം ഗ്രാൻഡ് പേയുടെ ആ ഈ പറയുന്ന പോസ്റ്റും കാര്യങ്ങളൊക്കെ കാണുമ്പം എനിക്കും കുറച്ച് നെഗൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, സോഷ്യൽ മീഡിയ അങ്ങനെ ആയിപ്പോയി.
ഞാൻ എൻ്റെ യാത്രയിൽ ആദ്യമായിട്ടല്ല ഒരു സ്ട്രേഞ്ചറുടെ മലയാളിയുടെ വീട്ടിൽ നിൽക്കുന്നത്. ഞാൻ ഏതൊക്കെ രാജ്യത്ത് പോയിട്ടുണ്ടോ അവിടെയൊക്കെ ഞാൻ സിറ്റിയിൽ താമസിച്ചിട്ടുണ്ട്. സിറ്റിയിലല്ലാത്ത സാഹചര്യങ്ങളിൽ ഞാൻ ടെൻ്റ് അടിച്ചും പിന്നെ ആ ആ രാജ്യത്തെ ആളുകളുടെ വീട്ടിലും താമസിച്ചിട്ടുമാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഞാനിപ്പോൾ അത് അടുത്ത ദിവസം വേറെ രാജ്യത്തേക്ക് പോവാണ്. അവിടെ എനിക്ക് ആകെ ഒന്ന് രണ്ട് മൂന്ന് സിറ്റിയിൽ എനിക്ക് മലയാളീസുള്ളൂ അറിയുന്നത്. ആ രാജ്യം എന്തോരം വലുതാണെന്നറിയോ? അവിടെ ഞാൻ ഇനിയിപ്പോൾ ആ ടെൻ്റ് അടിച്ച് താമസിക്കാൻ വേണ്ടി പോകും. ഇവിടെ ഇപ്പോൾ വിൻ്ററായിരുന്നു, അവിടെയും വിൻ്റർ, അവിടെ വിൻ്റർ ഓൾമോസ്റ്റ് കഴിഞ്ഞ്, മനസ്സിലായോ? അപ്പോൾ ഞാൻ അവിടെ ടെൻ്റ് അടിച്ചായിരിക്കും താമസിക്കുന്നത്. അപ്പോൾ അപ്പം ആളുകൾ എന്താ പറയാൻ പോകുന്നത്? ആളുകളെല്ലാവരും ഹോട്ടലെടുത്ത് താമസിക്കാൻ പറയുന്നുണ്ട്. എനിക്കത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. ഞാൻ എൻ്റെ യാത്രക്ക് എൻ്റെ ഇതിനു വേണ്ടി ഞാൻ യാത്ര ചെയ്യുന്നത് അല്ല, അത് പറഞ്ഞിട്ട് എനിക്ക് പൈസ ഇല്ലെങ്കിൽ യാത്ര ചെയ്യരുതെന്ന് പറയണു. അതൊക്കെ എന്ത് വിഡ്ഢിത്തരമാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് ആലോചിച്ചിട്ട് പോലും അത് മനസ്സിലാവുന്നില്ല. ഞാൻ ഇതുപോലെ പോയി താമസിക്കുന്ന സമയത്ത് ഞാൻ അവിടെ പോയിട്ട് വാഷിംഗ് മെഷീനിലിട്ടിട്ട് എൻ്റെ ഡ്രസ്സ് അലക്കി, അത് എൻ്റെ ഡ്രയറിലിട്ടിട്ട് ഞാൻ ഉണക്കിയെടുത്തു.
അ- അതെന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എൻ്റെ ഡ്രസ്സ് അലക്കിയതാണോ, അവിടെ ഞാൻ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ചതിനാണോ ആ- അങ്ങനെ പറഞ്ഞേ പുള്ളിക്കാരൻ? അങ്ങനാണെങ്കിൽ എല്ലാ മലയാളീസും അലക്കി.
സത്യം പറയാലോ, ഭയങ്കര കൺഫ്യൂഷൻ അടിക്കുന്നുണ്ട്. പറഞ്ഞ മനസ്സിലായി? ഈ വേറെ ഒന്നുമല്ല, ഈ ഗ്രാൻഡ് പ ഇപ്പൊ വന്നിട്ട് അവളെ റീച്ചിന് വേണ്ടി അത് കാണിക്കുന്നു, ഇത് കാണിക്കുന്നു, മറ്റേത് കാണിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഒരുപാട് യൂട്യൂബേഴ്സ് ഇവരുടെ അനുഭവത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, തണ്ണി അടിക്കുന്ന കഥകളും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ അന്നത്തെ കാര്യത്തിൽ ഇവർ നിരപരാധിയാണെന്ന് ഇവർ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അവരുടെ മോള് നല്ല രീതിയിൽ മോശമായിട്ടുള്ള രീതിയിൽ തന്നെ സംസാരിച്ചു എന്നുള്ള രീതിയിലാണ് അവരെടുത്ത് പറയുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, കാലം അവരുടെ സത്യം എന്താന്ന് വെച്ച് തെളിയിക്കട്ടെ. അപ്പൊ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, ആ ഗ്രാൻഡ് പേയുടെ കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അയാൾ ഇപ്പൊ എന്തിനിതൊക്കെ ചെയ്യുന്നു, ഇപ്പൊ അങ്ങനെ അവൾ അത് ചെയ്യുന്നു, റീച്ചിന് വേണ്ടി അത് ചെയ്യുന്നു, മറ്റേത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ്, അതും ഒരു പെൺകുട്ടിയെ വിളിച്ച് അവരുടെ വീട്ടിൽ കൊണ്ടുപോയതും പിന്നെ അവിടെ നടന്ന പ്രശ്നങ്ങളും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഞാൻ വെളുപ്പിക്കാനോ കളിപ്പിക്കാനോ വേണ്ടി വന്നതൊന്നുമല്ല, എൻ്റെ കാര്യം പറയാൻ വേണ്ടി വന്നു. നിങ്ങളോടൊന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കണം. ഇതിന് എന്ത് മറുപടി ഞാൻ കൊടുക്കും? ഇത് ഞാൻ ജനങ്ങൾക്ക് വിട്ടു തരുന്നൊരു കാര്യമാണ്. ഇവിടെ ഞാനല്ല കോടതി, ഞാൻ ഒന്നിനും കോടതിയല്ല, ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കും. Bye, love you.